പുറപ്പാട് 23-ാം അധ്യായം 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. വ്യാജവർത്തമാനം പറയരുത്. കള്ളസാക്ഷ്യം നൽകുവാൻ തക്കവണ്ണം തെറ്റുകാരോടൊത്ത് കൈനീട്ടരുത്. ജനക്കൂട്ടത്തിൻ്റെ പിന്നാലെ തിന്മ ചെയ്യാൻ അനുഗമിക്കരുത്. ന്യായവിസ്താരത്തിൽ ന്യായം മറിച്ചു കളവാൻ തക്കവണ്ണം ബഹുജനത്തോട് ചേർന്ന് സാക്ഷി പറയരുത്. ദരിദ്രൻ എന്നുള്ളതുകൊണ്ട് ന്യായവിസ്താരത്തിൽ ഒരുത്തനെ സഹായിക്കുകയും അരുത്. നിന്റെ ശത്രുവിൻ്റെ കാളയോ കഴുതയോ വഴിതെറ്റി അലയുന്നത് കണ്ടാൽ അതിനെ അവൻ്റെ അടുക്കൽ എത്തിക്കണം. നിന്റെ ശത്രുവിൻ്റെ കഴുത ചുമടിന് കീഴെ വീണ് കിടക്കുന്നത് കണ്ടാൽ അതിനെ അഴിക്കേണ്ട എന്ന് തോന്നിയാലും ആ ചുമട് അഴിച്ചു മാറ്റണം. വ്യവഹാരത്തിൽ ദരിദ്രൻ്റെ ന്യായം മറിച്ചു കളയരുത്. വ്യാജവാക്കുകളിൽ നിന്ന് അകന്നിരിക്കുക. നിരപരാധിയെയും നീതിമാനെയും കൊല്ലരുത്. എന്തെന്നാൽ കുറ്റക്കാരനെ ഞാൻ നിരപരാധിയായി കരുതുകയില്ല. കോഴ വാങ്ങരുത്. എന്തെന്നാൽ കൈക്കൂലി ജ്ഞാനികളെ അന്ധരാക്കുകയും നിരപരാധികളുടെ വാക്കുകളെ കൂട്ടിക്കളയുകയും ചെയ്യുന്നു. ദൈവമേ, പാപങ്ങളുടെ അഗാധത്തിൽ നിന്ന് കയറി രക്ഷപ്പെടുവാൻ അനുതാപമുള്ള ഹൃദയം ഞങ്ങൾക്ക് തരണമേ. ആമേൻ.